കേരള ഹോട്ടൽ ആൻഡ് റസ്റ്റോറന്റ് അസോസിയേഷൻ കായംകുളം unit കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനം നൽകും. സുരക്ഷാ പദ്ധതിയിൽ അംഗമായിരിക്കെ മരണപ്പെട്ട ഹോട്ടൽ ഉടമയുടെ കുടുംബത്തിനുള്ള ധനസഹായ വിതരണവും സമ്മേളനത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കേരള ഹോട്ടൽ റെസ്റ്റോറന്റ് അസോസിയേഷൻ കായംകുളം യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും സുരക്ഷാ പദ്ധതിയിൽ അംഗമായിരിക്കെ മരണപ്പെട്ട ഹോട്ടൽ ഉടമയുടെ കുടുംബത്തിനുള്ള ധനസഹായ വിതരണവും ശനിയാഴ്ച നടക്കും. ഉച്ചയ്ക്ക് 2-ന് മുനിസിപ്പൽ ടൗൺ ഹാളിൽ ധനസഹായ വിതരണ ഉദ്ഘാടനം അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎയും മെറിറ്റ് അവാർഡ് വിതരണം കായംകുളം ഡിവൈഎസ്പി ബാബുക്കുട്ടനും നിർവഹിക്കും. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല മുഖ്യാതിഥിയായി പങ്കെടുക്കും. കെഎച്ച്ആർഎ യൂണിറ്റ് പ്രസിഡന്റ് എസ് കെ നസീർ അധ്യക്ഷത വഹിക്കും. സുരക്ഷാ പദ്ധതിയെക്കുറിച്ച് സംസ്ഥാന സെക്രട്ടറി റോയ് മഡോണ വിശദീകരിക്കും. ജില്ലാ സെക്രട്ടറി നാസർ പി താജ് മുഖ്യപ്രഭാഷണം നടത്തും. ഉന്നത വിജയം നേടിയ ഹോട്ടൽ ഉടമകളുടെ മക്കൾക്കുള്ള അവാർഡ് വിതരണം ജില്ലാ പ്രസിഡന്റ് മനാഫ് എസ് കുബാബയും മുതിർന്ന ഹോട്ടൽ ഉടമകളെ ആദരിക്കൽ ജില്ലാ ട്രഷറർ അഡ്വക്കേറ്റ് രതീഷും നിർവഹിക്കും. കരിയർ മോട്ടിവേഷൻ ക്ലാസിന് സിജി ട്രെയിനർ സജീർ ജലാൽ ക്ലാസും നയിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
കായംകുളം യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നാളെ എസ്എസ്എൽസി, +2 ഉന്നത വിജയം നേടിയ കുട്ടികൾക്കുള്ള അനുമോദനവും അതുപോലെ തന്നെ സുരക്ഷാ പദ്ധതി അംഗമായി മരണമടഞ്ഞ ശശിധരൻ പിള്ളയുടെ കുടുംബത്തിനുള്ള 10 ലക്ഷം രൂപ ധനസഹായ വിതരണവും നാളെ 2 മണിക്ക് കായംകുളം ടൗൺ ഹാളിൽ വെച്ച് കായംകുളത്തിന്റെ എംഎൽഎ യു പ്രതിഭ അവർ നിർവഹിക്കും. യഥാർത്ഥത്തിൽ ഇന്ന് വ്യാപാര സമൂഹം നേരിടുന്ന ഏറ്റവും വ്യാപാര പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോഴാണ് ഹോട്ടൽ ഉടമകൾ ഇത്തരത്തിൽ ഒരു സുരക്ഷാ പദ്ധതി ഇവിടെ പദ്ധതി സംസ്ഥാന അടിസ്ഥാനത്തിൽ പ്രാവർത്തികമാക്കി.
നമ്മുടെ ഈ സുരക്ഷാ പദ്ധതിയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് വളരെ ലളിതമായ വ്യവസ്ഥകളോടുകൂടിയുള്ള ഒരു പദ്ധതിയാണ്. ഏതായാലും 3000 രൂപ അടച്ച് നമ്മുടെ ഈ പദ്ധതിയിൽ ചേർന്നാൽ യാതൊരു മാനദണ്ഡങ്ങളുമില്ലാതെ 55 വയസ്സിന് മുൻപുള്ള ആർക്കും ഈ പദ്ധതിയിൽ ചേരാൻ പറ്റും എന്നുള്ളതാണ്. അതുമാത്രമല്ല, ഒരു ശാരീരിക പരിശോധനയോ ഏതെങ്കിലും രീതിയിലുള്ള ടെസ്റ്റുകളോ പോലും നോക്കാതെ 55 വയസ്സിന് മുമ്പുള്ള ആർക്ക് വേണമെങ്കിലും ഈ പദ്ധതിയിൽ ചേരുകയും വളരെ ലളിതമായ തവണ വ്യവസ്ഥകളോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ വെറും 3000 രൂപ അടച്ച് നമുക്ക് ഈ പദ്ധതി ചേരാനും, നമ്മുടെ ഈ സുരക്ഷാ പദ്ധതിയിൽ അംഗങ്ങളായിട്ടുള്ള ആരെങ്കിലും മരണപ്പെട്ടാൽ വെറും 100 രൂപ കോൺട്രിബ്യൂഷൻ മാത്രം അടച്ചുകൊണ്ട് ഈ പദ്ധതിയിൽ ചേരാവുന്നതുമാണ്.
യൂണിറ്റ് സെക്രട്ടറി എൻ സത്താർ, എസ് കെ നസീർ, സത്താർ നൂറുദ്ദീൻ, വിജയകുമാർ ശ്രീകൃഷ്ണ, സൈഫുദ്ദീൻ മാർവൽ, വിവേകാനന്ദൻ പാട്ടത്തിൽ, താഹാക്കുട്ടി മേനാന്തറയിൽ, ബദറുദ്ദീൻ മലബാർ ഹോട്ടൽ, പ്രവീൺ കുമാർ മഞ്ജിമ ടീ സ്റ്റാൾ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kayamkulam.